ശ്രീ രാധേ രാധേ. കഴിഞ്ഞ ദിവസം ഞാൻ സന്താന സൗഭാഗ്യത്തെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ചേച്ചിമാർ എനിക്ക് ഒരു മെസ്സേജ് ഇട്ടു. എന്താ വെച്ചാല്, ഗർഭത്തിലിരിക്കുമ്പോൾ നല്ല ഭക്തരാണ്, എന്നിട്ടും എന്നും നാമം ജപിക്കുമായിരുന്നു, എന്നിട്ടും കുഞ്ഞ് 4-ാം മാസത്തിൽ അബോർഷനായി പോയി. പിന്നെ ഒരു കുട്ടിയുടേതാണെങ്കിൽ ജനിക്കാനായ സമയത്ത് കുഞ്ഞ് മരണപ്പെട്ടു. അപ്പൊ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഭഗവാൻ വരുത്തിയത്, എന്ത് തെറ്റാ ചെയ്തത്? ഒന്നാമത്തേത്, ആ ഗർഭസ്ഥ ശിശു, ആ കുഞ്ഞിന് എത്ര ശ്വാസമെടുപ്പ് അവശേഷിക്കുന്നു എന്നുള്ളത് ആ കുഞ്ഞിന്റെ പ്രാരാബ്ധ കർമ്മഫലാണ്. ചിലപ്പോ വളരെ കുറച്ച് നാളുകള് ഭൂമിയിൽ വീണ്ടും അതിന് പ്രാരാബ്ധ കർമ്മങ്ങൾ തീർക്കാനായിട്ട് കഴിയേണ്ടതുണ്ടാകും. കുഞ്ഞിന്റെ പ്രാർത്ഥനയാകാം ഭഗവാനോട്. അതായത് ഭഗവാനെ സദാ സ്മരിക്കുന്ന, ഭഗവാനിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും പുണ്യവതിയായ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ കുറച്ചു കാലം എനിക്ക് കഴിയാനുള്ള അനുഗ്രഹം തരണേ എന്ന് ആ ആത്മാവ് ഭഗവാനോട് യാചിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കും നിങ്ങളെപ്പോലെ പുണ്യവതിയായ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ കുറച്ചു കാലം, കുറച്ചു മാസങ്ങള് അതിന് കഴിയാനുള്ള അവസരം ഭഗവാൻ കൊടുത്തത്. അപ്പോ ശരിക്കും ഒരു പുണ്യാത്മാവിന് മോക്ഷം നൽകാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ പ്രാരാബ്ധ കർമ്മം തീർക്കാനായിട്ട് നിങ്ങളുടെ ഗർഭപാത്രം വഴിയൊരുക്കുകയാണ് ചെയ്തത് എന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോ, അതിന്റെ കാര്യം മനസ്സിലാക്കുമ്പോ നിങ്ങളുടെ ദുഃഖത്തിന് കുറച്ച് ശമനം ലഭിക്കും. എല്ലാം വൈകാരികമായി മാത്രം എടുക്കുമ്പോഴാണ് നമുക്ക് ചില സത്യങ്ങൾ അംഗീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മൾ ദുഃഖത്തിലേക്ക് അല്ലെങ്കിൽ ഡിപ്രഷനിലേക്കൊക്കെ നമ്മൾ വഴുതി വീണു പോകുന്നത്. പക്ഷെ കാര്യങ്ങൾ സത്യങ്ങളും കൂടി ഉൾക്കൊണ്ടുകൊണ്ടാല് നമുക്ക് ഒരുപാട് ആശ്വാസം ലഭിക്കും. ഇനി മറ്റൊരു ചില ആളുകള് കുട്ടികള് വേണ്ടാന്ന് വെച്ചിട്ട് ഗർഭചിത്രം നടത്തുന്നുണ്ട്. ഒരുപാട് ആളുകള് വെറും കാമാസക്തിയില് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുക, എന്നിട്ട് ഇപ്പോ തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ കൊല്ലുന്നുണ്ട്. ഇതിന്റെ പാപം എന്ന് പറയുന്നത് 7 ജന്മം പോലും തീരില്ല എന്നാണ് പറയുന്നത്. അതായത് അടുത്ത 7 ജന്മങ്ങളില് സന്താന സൗഭാഗ്യം ഇല്ലാതെ ആ സന്താന ദുരിതം അവർക്ക് അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ ആ ജന്മത്തിൽ തന്നെ അവർക്കുണ്ടാകുന്ന മക്കളാൽ അവർക്ക് സന്താന ദുഃഖം, അതായത് വിവരദോഷികളായിട്ടുള്ള അജ്ഞാനികളായിട്ടുള്ള സന്തതികളിൽ ജനിച്ചിട്ട് ആ സന്തതികളിലൂടെ അവർക്ക് നരകതുല്യമായ ദുഃഖം അനുഭവിക്കേണ്ടി വരും എന്നാ പറയുന്നത്. ഗർഭഛിദ്രം നടത്തുന്ന സ്ത്രീ പുരുഷന്മാർക്ക് വലിയ സന്താന ദുഃഖമാണ് വരും കാലത്ത് അനുഭവിക്കേണ്ടി വരിക. അപ്പോ ചിന്തിക്കുക, ഇപ്പൊ എന്തുകൊണ്ടാണ് സന്താന ദുഃഖം അനുഭവിക്കുന്നത്? ചിലപ്പോ കഴിഞ്ഞ ജന്മത്തില് എന്തെങ്കിലും ഇതുപോലുള്ള പാപകർമ്മങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിരിക്കാം. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുക. എല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്. എന്ത് കാര്യം ഉണ്ടാകുമെങ്കിലും അതിന്റെ പിന്നിൽ ഒരു കാരണം ഉണ്ടാകും. എന്തെങ്കിലും ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി സമാധാനിക്കാൻ ശ്രമിക്കുക. അത്രയല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ ശ്രീ രാധേ രാധേ.